സി ഉപ്പുമുളകിൽ കനകം എന്ന് പറയുന്ന ക്യാരക്ടറിനെ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണാനായി ശ്രമിക്കുക. മുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എന്തായാലും എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഇപ്പോൾ കനകം, ലച്ചു, അതുപോലെ തന്നെ നമ്മുടെ കേശു, ഇവരെയൊക്കെ വെച്ചാണ് ഈ ഒരു ഉപ്പുമുളക് മുന്നോട്ട് പോകുന്നത്. കേശുവിൻ്റെ ആ ഒരു ലവ് സ്റ്റോറിയൊക്കെ വെച്ചാണ്. ബട്ട് ഉപ്പുമുളക് ഉപ്പും മുളകും എന്ന് പറയുന്ന ആ ഒരു സിറ്റ്കോം പൂർണ്ണമാകണമെങ്കിൽ അതിനകത്ത് ബാലുവും നീലും ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം. എന്തായാലും ആ ഒരു കാര്യം തന്നെയാണ് ഇന്ന് നമ്മുടെ കനകം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്. സോ അവർ പറഞ്ഞിരിക്കുന്നതാണ്, അതായത് ഉപ്പുമുളകിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്തെന്ന് പറയാനും ബാലു അതുപോലെ തന്നെ നീലും ഇവരെ ചുറ്റിപ്പറ്റിയാണ് മിക്കവാറും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അവരുടെ ചുറ്റുമുള്ള സഹകഥാപാത്രങ്ങളാണ് ബാക്കിയുള്ളവരെല്ലാം തന്നെ. സോ എന്തായാലും അവർ വളരെ പെട്ടെന്ന് തന്നെ, അതായത് അവർ ഇപ്പോൾ കുറച്ച് ബിസിയാണ്. സോ അവർ ബിസി ഷെഡ്യൂളൊക്കെ കഴിഞ്ഞ് അവർ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുമെന്നാണ് കനകം പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അവർ എന്താ പറയുക, ആ ഒരു ഉപ്പുമുളക് സീരിയലുള്ള പോലെ തന്നെ ആ ഒരു ഇൻ്റർവ്യൂവിലും പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്, തിരിച്ചു വരുമെന്ന്. നമുക്കറിയാം എന്തൊക്കെ ഇഷ്യൂ ആണ് ഇവർക്കിടയിൽ നടന്നതെന്ന്. സോ ആ ഒരു ഇഷ്യൂ ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് അവർ തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.